ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് masala dosaയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യം ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ച് വെക്കണം. ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴണ്ടി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. കിഴങ്ങ് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. എന്നാലേ ആ മസാല എല്ലാവിടെയും പിടിക്കുള്ളൂ. നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. നമ്മുടെ masala dosaയ്ക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. മസാല ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ദോശയും കൂടെ ഉണ്ടാക്കാം. ഇത് നന്നായി ചൂടായതിന് ശേഷം ദോശ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം മൊരിഞ്ഞതിന് ശേഷമാണ് ആ മസാല സൈഡിലേക്ക് ചേർക്കേണ്ടത്. മസാല നന്നായി ഇട്ടതിന് ശേഷം ഒരു സൈഡ് മടക്കി കൊടുക്കാം. ഈസിയായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു masala dosa റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.